Hi all, welcome back our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ബേക്കറി സ്റ്റൈലിലുള്ള അടിപൊളി ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ബണ്ണും നമ്മൾ വീട്ടിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ പെർഫെക്ഷനോടും അതേ ടേസ്റ്റോടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണും ഈ ചിക്കൻ സാൻഡ്വിച്ചും നമുക്ക് റെഡിയാക്കി എടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിയ ഇച്ചിരി ഒരു വട്ടമുള്ള പാത്രം എടുക്കാനായിട്ടൊന്ന് നോക്കണേ. എപ്പോഴും നമ്മൾ ബ്രെഡും അതുപോലെ ബണ്ണൊക്കെ ചെയ്യുമ്പോൾ ഗ്രാം അളവിലെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്, കപ്പളവിലാണ് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കപ്പ് വരും. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് കുറച്ച് സ്പേസ് ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിലേക്കൊരു മുപ്പത് ഗ്രാം അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ മൈദപ്പൊടിയിലേക്ക് ഒരു രണ്ടര ഗ്രാം ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒരു സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് രണ്ടര ഗ്രാമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു ടീസ്പൂണോളം വാനില പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അൺസാൾട്ടഡ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദയിലൊക്കെ എന്നിട്ട് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം, കുറച്ച് വെള്ളം ആ നടുഭാഗത്ത് ഒഴിച്ച് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാകാനുള്ള പാകത്തിന് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ആ പഞ്ചസാര ആദ്യം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു സ്പാച്ചില വെച്ചിട്ട് ആദ്യം നമുക്കെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് പാലൊക്കെ ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കാം. അതുപോലെ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നൂറ്റിപ്പത്ത് എം എൽ വെള്ളം വേണ്ടി വന്നു എനിക്ക് ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾക്ക് നോക്കണം. അതിന് ശേഷം വേണം. ഒന്നിച്ചൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് വെള്ളമൊക്കെ കൂടി കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മൈദയൊക്കെ കൂടുതൽ ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതായത് ആ ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. എനിക്ക് ഏകദേശം ഒരു നൂറ്റിപ്പത്ത് എം എൽ വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മൈദയൊന്ന് ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഡോ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. ഇത് എത്രത്തോളം നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്നോ അത്രത്തോളം നമ്മുടെ ആ ഒരു ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിൻ്റെ കൃത്യമായ അളവുകളും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. കാരണം വീഡിയോയിൽ പെട്ടെന്ന് പറയുമ്പോൾ കിട്ടണമെന്നില്ല, അതുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ മൈദ ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും നന്നായിട്ട് കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഒരു ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം.
ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഡോ ഒന്ന് കുറച്ചൊന്ന് വലുതായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഡോയൊക്കെ അത്യാവശ്യം ഇതുപോലെയായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ആറ് ബണ്ണാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആറ് ഇതുപോലെ ബോൾസായിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണ്. ആദ്യം ഏഴെണ്ണം മാറ്റിയായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ അത് കുറച്ച് ആറാക്കിയിട്ടുണ്ട്. ഓരോ ബണ്ണും ഓരോ, അതായത് ഇതുപോലത്തെ ഓരോ ഡോയും ഏകദേശം ഒരു എഴുപത് ടു എൺപത് ഗ്രാമെങ്കിലും വേണം കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ വെയിറ്റ് മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റും കൂടെ നോക്കണം. ഇതുപോലെ ഒന്ന് ബോളാക്കി ഉരുട്ടിയതിന് ശേഷം നോക്കുമ്പോൾ അതൊരു എഴുപത് ഗ്രാമെങ്കിലും വേണം. അപ്പോൾ ഇതുപോലെ ഒരു ബോൾസ് ആക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഡോ കുറച്ചും കൂടി ഒന്ന് നമുക്കൊന്ന് വലുതായി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഒരു ബണ്ണിൻ്റെ ഷേപ്പിൽ ഇതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് നമുക്ക് കുറച്ചും കൂടി മൈദ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾ, അതായത് ആദ്യം ആ ഒരു ബോൾ ഇരിക്കുന്നത് നേരെയാണെങ്കിൽ നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇച്ചിരി മൈദയൊക്കെ കൂട്ടി ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുത്ത് ആ ഒരു ബണ്ണിൻ, അതായത് ചിക്കൻ sandwich ഉണ്ടാക്കുന്ന ആ ഒരു ബണ്ണിൻ്റെ ഷേപ്പിൽ നമുക്കിതുപോലെ ഒന്ന് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഇത് ഫോൾഡ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ബണ്ണിൻ്റെ അടിഭാഗമൊക്കെ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ബോൾ ആദ്യം നേരെ ഇരിക്കുന്ന ബോൾ എടുത്ത് കമഴ്ത്തി വെക്കുക. കമഴ്ത്തി വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ആറെണ്ണവും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു ഡോ കുറച്ചും കൂടി വലുതായിട്ട് വരും. ഇപ്പം അത്യാവശ്യം പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിന് മുകളിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമേ നമ്മൾ മുട്ട തേച്ച് കൊടുക്കരുത്. നമ്മൾ ഓവനിലേക്ക് വെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണം മുട്ട ബ്രഷ് ചെയ്ത് കൊടുക്കാനായിട്ട്. മുട്ട നന്നായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ബണ്ണിൻ്റെയൊക്കെ മുകളിൽ നല്ല വെളുത്ത എള്ളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതേ പെർഫെക്ഷനോട് കൂടി ചെയ്യുമ്പോൾ വെളുത്ത എള്ള് പ്രത്യേകമായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഓവനൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യും. അതിനുശേഷം നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ തന്നെ ഇരുപത്തിയഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ കളറൊക്കെ മാറി നല്ല പെർഫെക്റ്റോടു കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ് എനിക്ക് കിട്ടിയത്. ഇതിന് മുകളിലേക്ക് നമുക്ക് പറഞ്ഞതുപോലെ തന്നെ വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ sandwich ബണ്ണുകളെല്ലാം ഇവിടെ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഒന്ന് തണുത്ത് വരട്ടെ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദേ ബണ്ണെല്ലാം ഇവിടെ നന്നായിട്ട് നല്ല തണുത്ത് വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ്. അതായത് നമ്മൾ ആ മാവ് എത്രത്തോളം നന്നായിട്ട് കുഴച്ചെടുക്കുന്നോ അത്രത്തോളം സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ നടുഭാഗത്തെല്ലാം ഫില്ലിങ്സ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബണ്ണിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ സവാള, അതുപോലെ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ, പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ മുട്ടയൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള മയോനൈസ്, കുരുമുളക് പൊടി, കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ബണ്ണൊക്കെ നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു ചിക്കൻ്റെയൊക്കെ ഒരു ഫില്ലിങ് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ചിക്കൻ വേണ്ടാന്നുണ്ടെങ്കിൽ എഗ്ഗ് എഗ്ഗ് നമുക്ക് പുഴുങ്ങി പീസാക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. വെജ് sandwich ആണെങ്കിൽ വെജിറ്റബിൾസ് മാത്രം മതി. ചിക്കൻ ആണെങ്കിൽ ചിക്കൻ. നമുക്കങ്ങനെ ഏത് രീതിയിൽ ഇതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ഈവനിങ് സ്നാക്സൊക്കെ നമ്മൾ വീട്ടിലവർക്ക് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഹാപ്പിയാകും. അതുപോലെ തന്നെ നമ്മളിത് സെയിൽ ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് ഹോം മെയ്ഡൊക്കെ ആയതുകൊണ്ട് നല്ല ഡിമാൻഡാണ്. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊക്കെ നല്ല ഡിമാൻഡാണ്. നമുക്കൊരു നല്ല വരുമാന മാർഗവും കൂടിയാണ് പപ്സ് അതുപോലെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. കേക്കിൻ്റെയൊക്കെ കൂടെ തന്നെ നമുക്ക് സാൻഡ്വിച്ചും ഒക്കെ സെയിൽ ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് ഞാനിത് മോൻ കഴിച്ചൊരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.